Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാലാം തിരുവചനവും മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനവും ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം എട്ടാം തിരുവചനവും പറഞ്ഞു വെക്കുന്നത് ഒരേ വചനമാണ്. ആ വചനത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. വചനം ആവർത്തിക്കുകയാണ്, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. സ്നേഹമുള്ള ദൈവമക്കളെ, ഈശോമിശിഹ തൻ്റെ പ്രബോധനങ്ങളുടെ അവസാന കാലഘട്ടത്തെ വളരെ ശക്തിയുക്തം പറഞ്ഞു വയ്ക്കുന്ന, ഇത് വഴിതെറ്റിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി പറഞ്ഞു വയ്ക്കുന്ന തിരുവചന ഭാഗമാണ് ഇത്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന്. അതായത് ഒരാൾ മരിക്കാൻ പോകുന്നതിന് മുൻപ് പറയുന്ന വാക്കുകൾക്ക് ഇത്തിരി മൂർച്ചയേറും അല്ലേ? അപ്പോൾ ഈശോ തൻ്റെ പ്രബോധനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് പറഞ്ഞു വയ്ക്കുന്ന ഒരു വാക്കാണത്. അതായത് അതിൻ്റെ അർത്ഥം എന്താണ്? പലരും യേശുവിൻ്റെ നാമത്തിൽ നമ്മളെ വഴിതെറ്റിപ്പിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് ഈശോ അറിഞ്ഞ് ഓടുന്ന നായയ്ക്ക് ഒരു മുഴം മുൻപേ എന്ന് പറയുന്നത് പോലെ നമുക്കൊരു താക്കീത് ആയിട്ട് തന്നിരിക്കുന്ന വചനമാണിത്. വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വഴി തെറ്റിക്കുന്നവരെ സൂക്ഷിക്കുക. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായം എട്ടാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, സമചിത്തതയോടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്, സമചിത്തതയോടെ ഉണർന്നിരിക്കുവിനെന്ന്, അവന് വിശ്വാസത്തോടെ എതിരേൽക്കുവിനെന്ന് അപ്പസ്തോലൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, ഈ വചനത്തിൻ്റെ പൊരുൾ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ് നമ്മെ വഴിതെറ്റിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുള്ളത് വളരെ നല്ലതായിരിക്കും. വഴിതെറ്റിക്കുന്ന പലരുമുണ്ട്. എന്നാൽ വഴിതെറ്റിക്കുന്ന ഒരു പ്രത്യേക ആശയത്തെ, വിഭാഗത്തെക്കുറിച്ച് ഈ വചന ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ലഭിച്ചതിൻ്റെ വെളിവിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ശുശ്രൂഷ ചെയ്യുന്നതിപ്പോൾ ധ്യാനകേന്ദ്രത്തിലാണ്. പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അച്ഛാ, ഞാൻ താമസിക്കുന്ന വീടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
വർഷങ്ങളായിട്ട് ഞാൻ സ്ഥലം വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷേ കച്ചവടം നടക്കുന്നില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ കന്നുകാലിയെ വാങ്ങിച്ചു, നാൽപ്പത് ലിറ്റർ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്, പക്ഷേ ഇപ്പോൾ അതിന് ഇരുപത് ലിറ്റർ പോലും പാല് കിട്ടുന്നില്ല. ആ തൊഴുത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ കന്നുകാലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആരെങ്കിലും ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതിന് എന്താണ് പ്രതിവിധി? പലരും, ഈ വചനം കേൾക്കുന്ന പലരും നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെക്കുറിച്ചും ചിലപ്പോഴെങ്കിലും ചിന്തിക്കുന്ന ഒരു വിധാനം, രീതി ഇത് ഇത് തന്നെയായിരിക്കാം. ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. എൻ്റെ അടുത്ത് ഒരു സ്ത്രീ വന്ന് പറഞ്ഞ പ്രകാരമാണ്, അച്ഛാ, ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരൻ വന്നിരുന്നു. ഒരു ബ്രദർ എന്നാണ് പുള്ളി വിളിച്ചത്. ഈ ബ്രദർ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ സ്ഥലം വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ ഒരു ബ്രദർ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കാണുമെന്ന്. ഈ സഹോദരൻ വന്ന് പ്രാർത്ഥിച്ചു. വിദൂര സ്ഥലത്തു നിന്നാണ് ഈ സഹോദരൻ വരുന്നത്. ഈ സഹോദരൻ വന്ന് പ്രാർത്ഥിച്ചു. ഒരാഴ്ച വീട്ടിൽ താമസിച്ചിട്ടാണ് താമസിച്ചാണ് പ്രാർത്ഥിച്ചത്. താമസിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ സഹോദരൻ ഞങ്ങളുടെ പറമ്പിൻ്റെ മാട്ടത്തിൽ നിന്നും ഒരു പത്തിരുപതോളം ആൾരൂപങ്ങളടങ്ങിയ തകിട് എടുക്കുകയുണ്ടായി. പിന്നെ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, വീടിനടുത്തൊരു കയ്യാലയുണ്ട്, ആ കയ്യാല പൊളിച്ചു മാറ്റണം, അതിലും ഇങ്ങനെയുള്ള നിങ്ങളുടെ നാശം ആഗ്രഹിച്ച് ആരോ എന്തോ കുഴിച്ചിട്ടിട്ടുണ്ട്, അതും പൊളിച്ചു മാറ്റണം. അതും ആ സഹോദരൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ജീവിത പങ്കാളിയോട് പറഞ്ഞു, അത് ചെയ്തു. അച്ഛാ, അതിനിട്ടും കച്ചവടം നടന്നിട്ടില്ല, കച്ചവടം ഇതുവരെയും നടന്നിട്ടില്ല. ഞാനപ്പോൾ ആ സ്ത്രീയോട് ചോദിച്ചു, ഈ സഹോദരൻ എത്ര ദിവസം നിങ്ങളുടെ വീട്ടിൽ താമസിക്കുമെന്നാണ് പറഞ്ഞത്? അച്ഛാ, ഇയാൾ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച താമസിക്കും, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, ഞങ്ങളോടൊപ്പം എല്ലാ പ്രാർത്ഥനയിലും പങ്കെടുക്കും, ഇനി പറമ്പിൽ വല്ലതും പണിയുമുണ്ടോ എന്നുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം പങ്കുകാരനാകും. നിങ്ങൾ നിങ്ങളെന്തെങ്കിലും പൈസ കൊടുക്കാറുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഈ സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞത്, പ്രത്യേകിച്ച് തുകയൊന്നുമില്ല അച്ഛാ, നമ്മൾ പോകുമ്പോൾ ഇങ്ങനൊരു വ്യക്തി നമ്മുടെ കൂടെ താമസിക്കുന്നതല്ലേ, അയാൾക്ക് ഒരു ആയിരമോ അയ്യായിരം രൂപയൊക്കെ ചില അവസരങ്ങളിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോഴെന്താണ് പ്രശ്നം? ഈ സ്ത്രീ പറഞ്ഞ പ്രകാരമാണ്, ഇനി ഒരു വേറൊരു പുതിയ ഒരു ഒരു ഇത് അയാൾ കണ്ടുപിടിച്ച പ്രകാരമാണ്, ഞങ്ങളുടെ ഗേറ്റിനടിയിൽ ഏതോ ഒരു തകിട് ആരോ കുഴിച്ചിട്ടിട്ടുണ്ട്, പക്ഷേ അത് പണ്ട് തൊട്ടേ ഇട്ടിരിക്കുന്നത് കാരണം അത് എടുക്കുവാനുള്ള ശക്തി ഇയാൾക്കില്ല. ഇയാൾ ഈ പ്രത്യേകതരം ഈ തകിട് എടുക്കുന്ന വേറെ മൂന്ന് പേരുടെ നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്, അവരെ വിളിച്ചുകൊണ്ട് വരണം. അവരൊരു തവണ യാത്ര പുറപ്പെട്ടു, പക്ഷേ അവർക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല, അവർ മടങ്ങിപ്പോയി. വീണ്ടും അവർ വരാനായിട്ട് ഒരുങ്ങുകയാണ്. ഓർക്കണേ, ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ശുശ്രൂഷ കൂടി പോകുന്ന ഒരു സഹോദരിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ വരാം, പക്ഷേ അതിനു മുൻപ് ചേച്ചി ചേച്ചിക്കൊരു കാര്യം ചെയ്യാമോ? ഈ സഹോദരനെ ഇങ്ങോട്ടൊന്ന് പറഞ്ഞുവിടാമോ? ഈ ധ്യാനകേന്ദ്രത്തിലും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അത് എടുക്കുവാനായിട്ട് സഹായകരമാകുകയില്ലേ?
ഞാനിത് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞു നോക്കാം അച്ഛാ. ഈ ചേച്ചിയെ പറഞ്ഞു വിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി, ഈ സഹോദരി ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അങ്ങേര് ധ്യാനകേന്ദ്രത്തിൽ വരികയില്ല എന്നാണ് പറയുന്നത്. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ നാമത്തിൽ പലരും ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ ഇതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു കാര്യത്തിലേക്ക് പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ ഒരു അംശം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ നാശം ആഗ്രഹിച്ച് ആരെങ്കിലും നാം സ്ഥാ നാം താമസിക്കുന്ന വീടിനകത്തോ വീടിന് പുറത്തോ പറമ്പിലോ നമ്മുടെ കൃഷിയിടങ്ങളിലോ കന്നുകാലിക്കൂട്ടിലോ നമ്മുടെ വാഹനത്തിലോ എന്തെങ്കിലും ജപിച്ചോ പൂജിച്ചോ നമ്മുടെ നാശം ആഗ്രഹിച്ച് വെച്ചിട്ടുണ്ട് എന്ന് കരുതുക. നീ സത്യവിശ്വാസത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അത് നിന്നെ ആക്രമിക്കുകയില്ല. എന്തെന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിന് ദുഷ്ടപിശാചുക്കളുടെ മേൽ അധികാരമുണ്ട്. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല എന്തെ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും അധികാരവും പ്രാബല്യവും അങ്ങയുടേതാണ്. കർത്താവ് ഈശോ മിശിഹായ്ക്ക് എല്ലാത്തിനുമേൽ അധികാരമുണ്ട്. കർത്താവ് കടലിനെ ശാന്തമാക്കുന്നുണ്ട്, അതായത് പ്രകൃതിയുടെ മേൽ അധികാരമുണ്ട്. കാറ്റിനെ ശാസിക്കുന്നുണ്ട്, എല്ലാ ശക്തിയുടെ മേലും അവന് അധികാരമുണ്ട്. കർത്താവ് ഈ അധികാരം ശിഷ്യന്മാർക്ക് കൊടുക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ അധികാരമാണ് ഈശോ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപതാം തിരുവചനം, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ അപ്പസ്തോലന്മാർക്ക് ഈശോ ഈ അധികാരം കൊടുക്കുന്നു എന്ന് അടിവരയിട്ട് വ്യക്തമായി വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വചനം ഇപ്രകാരമാണ് പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന് കർത്താവ് അപ്പോസ്തലന്മാർക്ക് അധികാരം കൊടുക്കുകയാണ്. ഇനി പാപമോചനത്തെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലോ, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം തിരുവചനത്തിൽ ഉദ്ധിതനായ ക്രിസ്തുവാണ് പറയുന്നത് എന്ന് ഓർക്കണമേ, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവർ ബന്ധിക്കപ്പെടും. കർത്താവ് ഈ അധികാരം ശിഷ്യന്മാർക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോസ്തലന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ വിശ്വാസമനുസരിച്ച് തലമുറ തലമുറകളായി ഇടതടവില്ലാതെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ഈ അധികാരം, അപ്പസ്തോലന്മാർക്ക് ലഭിച്ച ഈ അധികാരം മെത്രാന്മാർക്കും പുരോഹിതർക്കും കർത്താവ് ഈശോ മിശിഹായുടെ അധികാരം ലഭിച്ചിട്ടുണ്ട്.
ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചൊരു വ്യക്തിയാണ്. സ്നേഹമുള്ളവരെ, നിങ്ങൾ തിരുപ്പട്ട ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഓർക്കണം, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളണം. ആ തിരുപ്പട്ട ശുശ്രൂഷയിൽ മെത്രാനച്ചൻ കൈവപ്പിലൂടെ ഈ പുരോഹിത അർത്തിക്ക്, ശംശാനയ്ക്ക്, ഡീക്കൻ ചമ്മാച്ചന് ഈ അധികാരം കൊടുക്കുന്നുണ്ട്. ഇന്നു മുതൽ രോഗികളുടെ മേൽ കൈവച്ചവരെ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും നിനക്ക് അധികാരം നൽകുന്നു എന്ന്. യേശുക്രിസ്തുവിനുള്ള ഈ അധികാരം അഭിഷേകം സ്വീകരിച്ച ഏതൊരു പുരോഹിതനും ലഭിക്കുന്നുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കുക. നമ്മുടെ ഭവനത്തിൽ നമ്മുടെ നാശം ആഗ്രഹിച്ച ആര് എന്ത് ചെയ്താലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ശക്തിക്ക് അതീതമാണ് യേശുവിൻ്റെ ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ശക്തിക്ക് അതീതമാണ് യേശുവിൻ്റെ ശക്തി. ഇനി ഇങ്ങനെ ഒരു സംഗതി നമ്മുടെ ഭവനത്തിലുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ഇടവക വികാരിയെയോ നിങ്ങളുടെ അടുത്തുള്ള ആശ്രമത്തിലുള്ള ഏതെങ്കിലും വൈദികനെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വൈദികനെ നിങ്ങൾ വിളിച്ച് ഇങ്ങനെയുള്ളൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് വൈദികനോട് പ്രാർത്ഥിക്കുവാൻ പറയുക. യേശുവിൻ്റെ നാമത്തിൽ, ത്രിത്വേക സർവേശ്വരൻ്റെ നാമത്തിൽ ആ പുരോഹിതൻ ആര് തന്നെയായാലും വിശ്വാസത്തോടെ അവനത് ബന്ധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ശക്തി അതിനാൽ തന്നെ നിർവീര്യമായി പോവുകയാണ്. ആ ദുഷ്ടപിശാചിന്, ദുഷ്ടശക്തിക്ക് നിൻ്റെ മേലോ നിൻ്റെ കുടുംബത്തിന്മേലോ നിൻ്റെ വാഹനത്തിന്മേലോ നിൻ്റെ വസ്തുവകകളുടെ മേലോ ഒരു അധികാരവും ഉണ്ടായിരിക്കുകയില്ല. സ്നേഹമുള്ളവരെ, ഒരു ഉദാഹരണത്തിലൂടെ ഇത് കുറച്ചുകൂടെ നമുക്ക് വ്യക്തമാക്കാം. രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം എട്ടാം തീയതി നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ട് റദ്ദാക്കൽ നടപടി കൊണ്ടുവന്നു. അതായത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപതാം തീയതി പ്രഭാതം പന്ത്രണ്ട് മണി, അതായത് എട്ടാം തീയതി അർദ്ധരാത്രി മുതൽ ആയിരം രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും വിലയില്ല. അന്ന് വരെ വിലയുള്ള ഒരു ഒരു സാധനമാണെന്ന് ഓർക്കണേ. അന്ന് വരെ ക്രയവിക്രയത്തിന് ഉപയോഗിച്ചിരുന്ന അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടിന് പിന്നെ വിലയില്ലാതായി. എന്താണ്? ഒരു അധികാരി തൻ്റെ അധികാരം ഉപയോഗിച്ചൊരു പ്രസ്താവന നടക്കുമ്പോൾ ആ അധികാരത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന എല്ലാവർക്കും അത് ബാധകമാണ്. ആ നോട്ട് കൊണ്ട് പിന്നീട് ക്രയവിക്രയങ്ങളൊന്നും നടക്കുന്നില്ല. ആ നോട്ട് വല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടില്ല. അഞ്ഞൂറ് രൂപയുടെ നോട്ട് അതുപോലെ തന്നെയുണ്ട്, ആയിരം രൂപയുടെ നോട്ടിനും വർണ്ണവ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ ആ വസ്തു ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്രയവിക്രയം ചെയ്യാൻ പറ്റത്തില്ല. ഒരു കാര്യവും ഒരു സാധനം പോലും വാങ്ങിക്കാൻ പറ്റ പറ്റുകയില്ല. ഇതുപോലെ സ്നേഹമുള്ളവരെ, ഒരു പുരോഹിതൻ തൻ്റെ പൗരോഹിതൻ്റെ അധികാരം ഉപയോഗിച്ച് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ഭവനത്തെ ആശീർവദിക്കുമ്പോൾ, നിങ്ങളുടെ സ്ഥാപനത്തെ ആശീർവദിക്കുമ്പോൾ, നിങ്ങളുടെ കൃഷിയിടങ്ങളെ ആശീർവദിക്കുമ്പോൾ അവിടെ ദുഷ്ടപിശാചിൻ്റെ ഏത് ശക്തി ഉണ്ടായാലും അതിനാൽ തന്നെ അത് നിർവീര്യമായി പോവുകയാണ്.
It doesn't have any effect from then onwards. നിൻ്റെ ജീവിതത്തിൽ അതിന് ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കില്ലെന്ന് നീ വിശ്വസിക്കുക. ഈ ഒരു വിശ്വാസമാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മളുടെ ഈ അവിശ്വാസത്തെ, വിശ്വാസക്കുറവിനെ മറ്റുള്ളവർ ചൂഷണം ചെയ്യുകയാണ്, മുതലെടുക്കുകയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് ഏറെ ഉചിതമായിരിക്കും. സ്നേഹമുള്ളവരെ, ഒരു കാര്യം, നിങ്ങളൊരു ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ അവിടെ ഒരു അക്രൈസ്തവനാണോ നിനക്ക് മുൻപേ ആ സീറ്റിലിരുന്നത് എന്ന് ആലോചിച്ചിട്ടാണോ നിങ്ങൾ ആ സീറ്റിൽ കയറിയിരിക്കണേ? നിങ്ങളൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നു. ആ വ്യക്തി ആ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുൻപ് എന്തെല്ലാം രീതിയിലുള്ള പൂജയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. വിശ്വാസമാണ് പ്രധാനം, വിശ്വാസമാണ് പ്രധാനം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. പുറത്തു പോയി ഭക്ഷണം കഴിക്കുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിച്ചു നോക്കിക്കേ. അത് വളരെ ശക്തിയുള്ള പ്രാർത്ഥനയാണ്. യേശുനാമത്തിൻ്റെ ശക്തിയാണ് അവിടെ. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമാണ് ഏറ്റവും വലിയ നാമം. ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ നാമം എന്ന് പറയുന്നത് യേശു നാമമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹമുള്ള പ്രിയമക്കളെ, ഒരു പുരോഹിതൻ ദേവാലയത്തിൽ വെച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ മാമോദിസ മുക്കുന്നു എന്ന് പറയുമ്പോൾ നീ കത്തോലിക്ക മകനായി മകളായി എന്നുണ്ടെങ്കിൽ, മകനായി എന്ന് മകളായി എന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഒരു പുരോഹിതൻ അൾത്താരയ്ക്ക് കീഴെ നിന്നിട്ട് ദേ നിനക്ക് സമ്മതമാണെന്ന് ചോദിച്ച് കുടുംബജീവിതത്തിലേക്ക് നിന്നെ കൊണ്ടുവന്നു എന്നുണ്ടെങ്കിൽ, ഒരു പുരോഹിതൻ നിനക്ക് കുർബാന അർപ്പിക്കുമ്പോൾ അവൻ്റെ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാരൂപി വന്ന് ആ അപ്പത്തെ യേശുവിൻ്റെ തിരുശരീരവും വീഞ്ഞിനെ യേശുവിൻ്റെ തിരുരക്തവുമാക്കി മാറ്റുന്നു എന്ന് നീ വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രിയ മകനെ മകളെ, നിനക്ക് വിശ്വസിച്ചൂടെ? അതേ പുരോഹിതൻ തന്നെയല്ലേ ത്രിത്വേക സർവേശ്വരൻ്റെ നാമത്തിൽ നിന്റെ കൃഷിയിടങ്ങളെ ആശീർവദിക്കുന്നത്? അതേ പുരോഹിതൻ തന്നെയല്ലേ ത്രിത്വേക സർവേശ്വരൻ്റെ നാമത്തിൽ നിന്റെ വാഹനത്തെ ആശീർവദിക്കുന്നത്, നിന്റെ വസ്തുവകകളെല്ലാം ആശീർവദിക്കുന്നത്? നിന്റെ ജീവിതത്തിന് ഒന്നും സംഭവിക്കില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ള വചനം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. സ്നേഹമുള്ളവരെ, അച്ഛൻ പറയുന്നത് പ്രകാരമാണ്, നിന്റെ വീട്ടിൽ എന്ത് തകിടാണ് ആ തകിട് അവിടെ ഇരിക്കട്ടെ, തകിടിൽ വിശ്വസിക്കരുത്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. അതവിടെ ഇരുന്നുകൊണ്ട് യാതൊരു പ്രശ്നവും വരില്ല. അതിനെ വെഞ്ചിരിച്ച് നിർവീര്യമാക്കുവാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും അതിന് അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിനർത്ഥമുണ്ട്, വലിയ അർത്ഥവ്യാപ്തിയുണ്ടെന്ന് മനസ്സിലാക്കണം. നീ വിശ്വസിച്ചാൽ നിനക്കൊന്നും പിന്നീട് സംഭവിക്കില്ല.
മർത്തായോട് യേശു പറയുന്നില്ല, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. പലപ്പോഴും നമ്മൾക്ക് നമ്മിൽ ഈ അവിശ്വാസം വരുമ്പോൾ ഇത് എന്നെ ബാധിക്കുമോ, ഇതെന്നെ കുടുംബത്തെ ബാധിക്കുമോ എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന നിമിഷമുണ്ടല്ലോ, വിശ്വാസത്തിൽ വിള്ളൽ വീഴുമ്പോൾ ചെകുത്താൻ നിൻ്റെ കുടുംബത്തിൽ പ്രവേശിക്കും. ആവർത്തിക്കുകയാണ്, വിശ്വാസത്തിൽ വിള്ളൽ വീഴുമ്പോഴാണ് ചെകുത്താൻ നിൻ്റെ കുടുംബത്ത് പ്രവേശിക്കുകയുള്ളൂ. ഈ വെഞ്ചിരിപ്പിന് ശക്തിയുണ്ട് എന്ന് കരുതിയത് കൊണ്ടല്ലേ ഒരു പുതിയ വാഹനം വാങ്ങിക്കുമ്പോൾ നിങ്ങൾ വെഞ്ചിരിക്കുവാനായിട്ട് കൊണ്ടുവരുന്നത്? നിങ്ങളുടെ വീട് താമസയോഗ്യമാകുന്നത്, കർത്താവിൻ്റെ ഭവനമാകുന്നത് ഒരു പുരോഹിതൻ വന്ന് വെഞ്ചിരിക്കുമ്പോഴാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടല്ലേ വെഞ്ചിരിപ്പ് കർമ്മം വെക്കുന്നത്? ഒരു പുതിയ സ്ഥാപനമോ മറ്റോ നിങ്ങൾ ആശീർവദിക്കുന്നതിന് കാരണം എന്താണ്? അതിനോടുകൂടി അന്ന് വരെ അവിടെ എന്തെങ്കിലും അനാചാര പ്രവൃത്തികളോ എന്തെങ്കിലും നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ദുഷ്ടപിശാചിൻ്റെ എന്തെങ്കിലും ഒരു ആവാസം അവിടെയുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു പുരോഹിതൻ വന്ന് പ്രാർത്ഥിക്കുന്നതോടുകൂടി ആ ശക്തി കെട്ടടങ്ങുകയാണ്, നിർവീര്യമാവുകയാണ് എന്ന് തിരിച്ചറിയുക. യേശുനാമത്തിൻ്റെ ശക്തി, ത്രിത്വേക സർവേശ്വരൻ്റെ ശക്തി, ഇതിൽ വിശ്വസിക്കുവാനായിട്ട് ദൈവമക്കളെ നമുക്ക് സാധിക്കണം. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ നിങ്ങൾ സൂക്ഷിക്കണം. എന്തെന്നാൽ ഇതുപോലെ പലരും വഴിതെറ്റപ്പെടുന്നുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയുക. മറ്റൊരു സഹോദരൻ വന്ന് പറഞ്ഞ പ്രകാരമാണ്, ഒരു പ്രാർത്ഥന ചെയ്യുന്ന ഒരു വ്യക്തി വന്ന് പറഞ്ഞു, വേളാങ്കണ്ണിയിലേക്ക് പോവുകയാണ്, വേളാങ്കണ്ണിയിൽ അർപ്പിക്കുവാനായിട്ട് കുർബാന നിയോഗങ്ങൾ തരിക, ഞാൻ എല്ലാ വർഷവും അവിടെ പോകുന്നതാണ്, ഞാൻ അവിടെ പോയി അവിടെ പണം കൊടുത്ത് അർപ്പിക്കാമെന്ന്. ഇവൻ ആര്, എവിടെ നിന്ന് വരുന്നു ഒന്നും അറിയില്ല. എല്ലാ വർഷവും ഏതെങ്കിലും ഒരു സീസണിൽ വരും, ഇവർ അഞ്ഞൂറോ ആയിരം രൂപ കൊടുത്തയക്കും. സ്നേഹമുള്ള ദൈവമക്കളെ, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുക എന്നുള്ള വചനത്തിന് എത്രയോ ആഴമുണ്ട് എന്ന് തിരിച്ചറിയുക. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഈ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ എടുക്കുന്നത് തലേണയുടെ ഇടയിൽ നിന്നാണ്. അപ്പോൾ കെട്ടിയവൻ എടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അയാൾ മുറി കയറിപ്പോയി അതിൻ്റെ ഉള്ളിലിട്ടതായിരിക്കുന്നത് എനിക്കറിയാം, പക്ഷെ ഇവള് വിശ്വസിക്കുന്നില്ല, എന്ത് ചെയ്യാ, അതുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു കാര്യം നമ്മൾ വിശ്വസിക്കുക, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. ഈ കേട്ടുകൊണ്ടിരിക്കില്ല തന്നെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ കുടുംബത്തിന് ആര് എന്ത് ചെയ്താലും നിങ്ങളെ ബാധിക്കില്ല, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. യേശുവിലുള്ള വിശ്വാസം കുറയുമ്പോൾ മാത്രമാണ് നിങ്ങളെ അത് ബാധിക്കത്തുള്ളൂ. ഒരു വള്ളം വെള്ളത്തിൽ കിടക്കുന്നതാണ്. ആ വള്ളം വെള്ളത്തിൽ കിടക്കുമ്പോൾ അത് മുങ്ങില്ല. എന്നാൽ ആ വള്ളത്തിൽ വെള്ളം കയറുമ്പോഴേ വള്ളം മുങ്ങുകയുള്ളൂ. അതിനകത്ത് വിള്ളൽ വീഴുമ്പോൾ, ദ്വാരം വീഴുമ്പോൾ. നീ ലോകത്തിൽ തന്നെയാണ്, ഒരു ദുഷ്ടപിശാചും നിന്നെ ആക്രമിക്കില്ല നീ യേശുവിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. വിശ്വാസത്തിന് വിള്ളൽ വീഴുമ്പോഴാണ് നിൻ്റെ ജീവിതത്തിൽ അപജയം സംഭവിക്കുക. അത് മനസ്സിലാക്കുക. രണ്ടാമതൊരു കാര്യം കൂടെ അച്ഛൻ പറയുകയാണ്, നിങ്ങളൊരു ഈ ഒരു യാത്രയ്ക്ക് പോകുന്ന ഒരു വാഹനം ഓടിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഒരു വാഹനത്തിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായൊരു വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന്, നിങ്ങളുടെ ലൈസൻസ്. രണ്ട്, വണ്ടിയുടെ ബുക്കും പേപ്പർ അല്ലെങ്കിൽ ആർ സി ബുക്ക് എന്ന് പറയും. മൂന്ന്, ഇൻഷുറൻസിൻ്റെ പേപ്പർ. നാലാമതായിട്ട് അതിൻ്റെ ടാക്സ് അടച്ച പേപ്പർ. അഞ്ചാമതായിട്ട് എമിഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പുക പരിശോധന. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നീ ഒരു വാഹനം ഓടിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആവശ്യം ഉള്ളതാണ് അഞ്ച് കാര്യങ്ങൾ. ഇതുപോലെ കത്തോലിക്ക തിരുസഭ ദൈവമക്കൾ സുരക്ഷിതരാകുവാൻ വേണ്ടി അഞ്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. യേശു കുരിശിൽ മരിച്ചപ്പോൾ നമുക്ക് നൽകിയ അഞ്ച് പാഠങ്ങളാണത്, അഞ്ച് ഡോക്യുമെൻറ്റ്സ്. ഒരു കത്തോലിക്ക വിശ്വാസിക്ക് സാത്താൻ്റെ ആക്രമണം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ, സാത്താൻ്റെ ആ ഒരു ബന്ധനത്തിൽ നിന്ന് വിടുതൽ വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് ഡോക്യുമെൻ്റ് ഒരു കത്തോലിക്ക വിശ്വാസിക്ക് വേണം. ഒന്ന്, ദൈവവചനം, ദൈവവചനമാകുന്ന ആയുധം. രണ്ട്, പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി. കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈശോ തൻ്റെ അരുമശിഷ്യനായ യോഹന്നാന് നൽകിയതല്ലേ പരിശുദ്ധ അമ്മയെ. ഇനി മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവ്. ഞാൻ പോയി കഴിയുമ്പോൾ സഹായകനെ ഞാൻ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. ഏതൊരു പ്രതിസന്ധിയിലും സഹായകനായ പരിശുദ്ധാത്മാവാകുന്ന ഡോക്യുമെൻറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തട്ടെ. നാലാമതായിട്ട് പരിശുദ്ധ കുർബാന. കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുക, കുർബാനയിലുള്ള ഭക്തി ഉണ്ടാകുക. കാൽവരിയിൽ ഈശോ ഈ ലോകം വിട്ടു പോകുന്നതിന് മുൻപ് നമുക്ക് സമ്മാനമായി നൽകിയതാണല്ലോ പരിശുദ്ധ കുർബാന. അവൻ്റെ മാറ് പിളർക്കപ്പെട്ടു, അവൻ്റെ ജീവിതം തന്നെ മുറിഞ്ഞ് നൽകപ്പെട്ടത് ദുഷ്ടപിശാചിനുമേൽ അവൻ്റെ ശക്തി ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴിൽ പറയുന്നില്ലേ, അവൻ്റെ യേശുവിൻ്റെ തിരുരക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു. സ്നേഹമുള്ളവരെ, അഞ്ചാമത്തെ ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നതാണ് തിരുസഭ. യേശുവിൻ്റെ മരണശേഷം സ്ഥാപിതമായതാണ്, യേശു തന്നെ സ്ഥാപിച്ചതാണ് തിരുസഭ. പരിശുദ്ധാത്മാവിൽ സ്ഥാപിതമാണ് തിരുസഭ. ഈ തിരുസഭ നമുക്ക് കെട്ടുറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ സാത്താൻ്റെ ആക്രമണം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ കരുതൽ ഡോക്യുമെൻറ്റുകളായി എടുക്കേണ്ട അഞ്ച് പ്രമാണരേഖകൾ ഉണ്ടായിരിക്കേണ്ടതുപോലെ, സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ കുടുംബത്തിൽ ഈ അഞ്ച് ഡോക്യുമെൻറ്റുകൾ തിരുസഭ നമുക്ക് നൽകുന്നുണ്ട്, ദൈവം നമുക്ക് നൽകുന്നുണ്ട്. എന്താണത്? ഒന്ന്, തിരുസഭ. എന്താണത്? തിരുസഭയോട് കൂറ് പുലർത്തുക, ഞായറാഴ്ച പള്ളിയിലൊക്കെ പോകുക, പരിശുദ്ധ കുർബാന ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുക, കൂദാശകളിൽ വിശ്വസിക്കുക, പൗരോഹിത്യത്തിൽ വിശ്വസിക്കുക, തിരുസഭയെ അതിൻ്റെ അധികാരികളെ ബഹുമാനിക്കുക, ആദരിക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക. നീ ഒരിക്കലും നശിച്ചു പോവുകയോ നിന്നെ ഒരു ശക്തിക്കും ആക്രമിക്കുവാൻ സാധിക്കുകയോ ചെയ്യുകയില്ല.
രണ്ടാമതായിട്ട് പറഞ്ഞത് വചനത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുക. ദൈവവചനം, വചനമാണ് മാംസം ധരിച്ച് ഭൂമിയിൽ അവതരിച്ചത്, വചനമാണ് ക്രിസ്തു. വചനം വായിക്കുക, എന്നും കുറച്ച് സമയം നീ വചനം വായിക്കുക, വചനം പഠിക്കുക, വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക, വചനത്തിൻ്റെ ശക്തിയുണ്ടെന്ന് നീ വിശ്വസിക്കുക, വചനശക്തിയിൽ വിശ്വസിക്കുക. എന്തെന്നാൽ ദൈവം ഒറ്റ വാക്കുകൊണ്ട്, വചനം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചത്. ഓർക്കണേ, വചനം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചത്. യേശു വാക്കുകൊണ്ട് സുഖപ്പെടുത്തി, യേശു വാക്കുകൊണ്ട്, വചനം കൊണ്ട് പിശാചുക്കളെ ആട്ടി പുറത്താക്കി. ഈ വചനമാണ് ദേ തിരുവചനം ബൈബിൾ നിനക്ക് നൽകിയിരിക്കുന്നത്. ആ വചനം നീ എന്നും വായിച്ചു നോക്കിക്കേ. അതിനാൽ തന്നെ വായിക്കുമ്പോൾ തന്നെ പിശാചിൻ്റെ ശക്തി നിർവീര്യമാക്കപ്പെടുകയാണ്. ഇനി മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതുകൊണ്ട് തന്നെയല്ലേ പറഞ്ഞു വെച്ചത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്നത് ജപമാലയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുക, പരിശുദ്ധ അമ്മയുടെ നൊവേന പ്രാർത്ഥനകളിൽ പങ്കാളികളാകുക, പരിശുദ്ധ അമ്മയുടെ സുകൃതങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഒരു ദിവസത്തിൽ എത്ര ജപമാല നിങ്ങൾക്ക് ബസ്സിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ചൊല്ലാമല്ലോ. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് നോക്കിക്കേ. ഇന്നെന്തോ ഒരു തിന്മ വരാൻ പോകുന്നുണ്ട്, ഒരു ഉണർവില്ല, ഒരു ഉന്മേഷമില്ല. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ആ എത്തേണ്ട ഇടം വരെ നിങ്ങൾ ജപമാല ചൊല്ലി ഒന്ന് പ്രാർത്ഥിച്ചേൻ. സാത്താൻ്റെ കോട്ടകൾ തകരും. സാത്താൻ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു സ്ത്രീ, ഒരു വ്യക്തി ബൈബിളിൽ നമ്മൾ കാണുന്നത് പരിശുദ്ധ കന്യകാമറിയമ്മ. എന്തെന്നാൽ സാത്താൻ്റെ അന്തകനെ ജന്മം നൽകിയവനാണ്, ജന്മം നൽകിയവളാണ് പരിശുദ്ധ അമ്മ സാത്താൻ അറിയാം. ഇനി അടുത്തതായിട്ട് പറയേണ്ടത് പ്രകാരമാണ് പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും ആദരവും. കുർബാനയിൽ ചേർന്ന് നിൽക്കുക. എന്നും നിങ്ങൾക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിക്കുമ്പോൾ, എന്നും പങ്കെടുക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എന്നും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. എന്നും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന എത്രയോ മക്കളാണുള്ളത്. എന്നിട്ടും കിടന്ന് ഉറങ്ങിയും വൈകിയുമൊക്കെയല്ലേ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുന്നത്. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുക, ഭക്തിയോടെ പങ്കെടുക്കുക. അത് എന്നും പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എന്നും പങ്കെടുക്കുക. ഈശോ നിനക്ക് വേണ്ടി, നിൻ്റെ പാപത്തിന് വേണ്ടി, പിശാചിനുമേൽ ആധിപത്യം നിനക്ക് ഉണ്ട് എന്ന് തെളിയിക്കുവാൻ വേണ്ടി അർപ്പിച്ച ആ ബലിയുണ്ടല്ലോ പരിശുദ്ധ കുർബാന, അതിൽ പങ്കെടുത്ത് ഒരുക്കത്തോടെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. ഇനി അവസാനമായിട്ട് സഹായകനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അഞ്ചാമത്തെ കാര്യം അച്ഛൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതാണ്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് എട്ടിൻ്റെ വചനം അതല്ല പറയണേ, ആത്മാവെ എന്നിൽ വന്ന് നിറയണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ ആരും നിങ്ങളെ വഴിതെറ്റിക്കില്ല, ആരും നിങ്ങളെ വഴിതെറ്റിക്കില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ ഇത്രയും സമയം ധ്യാനിച്ചത് ഈ ഒരു വചനത്തെക്കുറിച്ച്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അതിനുള്ള മാർഗം തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നിനക്ക് ഒരു ആപത്തും വരികയില്ല. എല്ലാ തിന്മകളുടെയും മേലും യേശുവിന് അധികാരമുണ്ടെന്നുള്ള വിശ്വാസം നിന്നിലുണ്ടാകട്ടെ.